Hello, good morning. ANNUS PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പോത്ത് പോലത്തെ ഒരു കയറിയിരിക്കുന്നുണ്ടോ വണ്ടിയിൽ?
പിന്നെ പോടിയാണ്. എനിക്കെപ്പോഴും എൻ്റെ കൊച്ചുമോൾ തന്നെയാണ്, ചെറുത് തന്നെയാണ് എനിക്ക്.
ആറ്റിറ്റ്യൂഡ്.
ഒരു ആറ്റിറ്റ്യൂഡും ഇല്ല ഞങ്ങൾക്ക് രണ്ടാ. പിന്നെ ചക്കര സിമ്പിൾ ആൻഡ് ഹമ്പിൾ.
എല്ലാവരും ചോദിക്കുന്നത് എറണാകുളത്ത് ചേച്ചി പുതിയ വീടെടുത്തോ ഫ്ലാറ്റ് എടുത്തോ എന്നൊക്കെ. ആക്ച്വലി ഇതെൻ്റെ വീടോ എൻ്റെ ഫ്ലാറ്റോ ഒന്നുമല്ല, ഇതെൻ്റെ കമ്പനി എനിക്ക് റെൻറ്റിനെടുത്ത് തന്നെ. കാരണം എപ്പോഴും ഇവിടെ മീറ്റിംഗ് ഉണ്ട്, വരുമ്പോൾ ഹോട്ടലിലൊക്കെ താമസിക്കണം, അല്ലെ ചേച്ചീൻ്റെ അടുത്ത് താമസിക്കണം. സോ എന്ത് ചെയ്തു, കമ്പനി വക റെൻറ്റിന് ഇവിടെ ഒരു വീട് അടിപൊളിയാണ്. 2 BHK ആണ് കേട്ടോ. നല്ല ഓപ്പൺ കിച്ചണൊക്കെ ആയിട്ട് നല്ലതാണ്. പക്ഷെ ഫർണിച്ചറുകളൊന്നുമില്ല, കാലിയാണ്. ഞങ്ങൾക്ക് കട്ടിലും ബാക്കി പിന്നെ നമ്മൾ നിലത്ത് വിരിച്ച് കിടക്കും. പിന്നെ എന്താ നമ്മളുടെ കട്ടിൽ മാത്രമേ ഉള്ളൂ കാര്യമായിട്ട്. കുക്ക് ചെയ്യുക, ഗ്യാസ് അടുപ്പൊക്കെ ഉണ്ട്, സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ ഹാപ്പി ആയിട്ട് വീട്ടിൽ കുക്കൊക്കെ ചെയ്ത്.
നല്ല മീൻ കിട്ടും. ഏറ്റവും നല്ല മീൻ കിട്ടിയത് എറണാകുളത്താണ്. മീൻ ഫ്രഷ് മീൻ കിട്ടുന്നത് എറണാകുളത്ത് തന്നെയാണ്. ഒരു വ്യത്യാസവും ഇല്ല. നല്ല മീൻ. ആ മീനുണ്ടെങ്കിൽ തന്നെ മതി ചോറിനാൻ.
എന്നിട്ട് അമ്മ ഇന്ന് രാവിലെ ചേച്ചീൻ്റെ പിള്ളേർക്ക്, ചേച്ചി ഇത് ഓപ്പോസിറ്റ് താമസിക്കുന്നത്, അവളുടെ പിള്ളേർക്ക് അമ്മ എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ. ചേച്ചി അവിടെ ഇങ്ങനെ താമസിക്കുന്നത് ഹോസ്പിറ്റലിൻ്റെ ക്വാർട്ടേഴ്സാണ്. അമ്മ അവർക്ക് വേണ്ടി എന്തൊക്കെയാണ് ഉണ്ടാക്കിയത്?
ഞാൻ ചോറ് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കി.
ചോറ്, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി, തൈര്.
ആ, അവർക്ക് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മെഴുക്കുപുരട്ടി.
അവർക്കത് മതി, അവരത് തിന്നോളൂ. അവരുടെ സ്കൂളിലേക്ക് മീനൊന്നും കൊണ്ടുപോകാൻ പാടില്ല. പക്ഷെ ചേച്ചീൻ്റെ അടുത്ത് നിന്ന് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കയറി വരണേ കണ്ടോ, ആ മതിയിൽ അവിടെ ഒരു കൊച്ചു നിൽക്കുന്നുണ്ടോ, അതുണ്ടോ ഗേറ്റ് തുറക്കുന്നത്, അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരണം.
തൈര് കൂട്ടി കഴിക്കും.
സംസാരിക്കുന്നതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കാം. പിന്നെ ചേച്ചിക്ക് നല്ല സുഖമാണ്. ചേച്ചിക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കും നമ്മളിടയ്ക്ക്, ചേച്ചി നമുക്ക് ഉണ്ടാക്കി തരും. എന്തുകൊണ്ടും പരമസുഖം. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അങ്ങനെ ഒരു അഡ്വാൻറ്റേജസ് ഉണ്ട് സിറ്റിക്ക്.
സിറ്റിയുടെ നടുക്കാണെങ്കിൽ അതിൻ്റെ ബഹളങ്ങളൊന്നുമില്ല അല്ലേ? എന്ത് കാമാ ഭംഗി.
ആ കുറേ മരങ്ങളൊക്കെ കണ്ടോ. പിന്നെ ഇവിടുത്തെ എത്ര റെൻ്റ് ഉണ്ട് ചോദിച്ചാൽ 20,000 രൂപയാണ് നമ്മൾ കൊടുക്കുന്ന റെൻറ്റ്, നമ്മളല്ല കമ്പനി കൊടുക്കുന്ന റെൻറ്റ്. പിന്നെ ഇങ്ങനെ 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 വന്നിട്ട് ഇത് ഒരു മിനിറ്റായിട്ട് ഞാൻ ഓഫാക്കുള്ളൂ.
ജയ്സയുടെ.
ക്യാമറ എടുത്ത ഒരു മിനിറ്റ്, അതാണ് കണക്ക്. ഇതാ സൂര്യൻ. ഈ മരത്തിൻ്റെ മേലൊക്കെ കാക്കയാട്ടോ. ചോട്ടിൽ നിന്നാ അപ്പി ഉറപ്പാ, എപ്പോഴും അപ്പി ഉറപ്പാ. അപ്പോൾ നമ്മൾ തിരിച്ച് വയനാട്ടിലേക്ക്. അമ്മ ഇതേ ഒരുങ്ങി, പാത്തു ഒരുങ്ങി, ഞാൻ ഒരുങ്ങി. ഇന്നലെ ഉണ്ടല്ലോ ഞങ്ങൾ ഫാമിലി പ്ലാസ്റ്റിക്കിൽ പോയിട്ട് കുറച്ച് ഇങ്ങനെയുള്ള കണ്ടെയ്നർ വാങ്ങി. ഇവിടെ ഒരു അലമാരി വാങ്ങിച്ചാൽ നമ്മൾ വെക്കേറ്റ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ എന്ത് ചെയ്യണമെന്നറിയില്ല. അതുകൊണ്ട് ആ ബാസ്ക്കറ്റ്, ഈ ബാസ്ക്കറ്റ് തുണി മടക്കി വെക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇവിടെ അധികം തുണിയൊന്നും നമ്മൾ കൊണ്ടുവരുന്നില്ലല്ലോ. അമ്മ അമ്മേനെ നൈറ്റി എടുത്ത് വെക്കുന്നില്ലേ? കൊണ്ടുപോവാനാ നൈറ്റി? ഇവിടെ വെച്ചൊരു നൈറ്റി. ഞങ്ങൾ UK പോയി വന്നപ്പോഴുള്ള ജാക്കറ്റൊക്കെ ഇവിടെ ഇപ്പോഴും കിടക്കുക കേട്ടോ. ഇതെന്തെങ്കിലും ചെയ്യണം, എടുത്ത് വൃത്തിക്ക് എടുത്ത് വെക്കണം. ചക്കി ഒരുങ്ങിക്കഴിഞ്ഞ് ഇതാ ഇവിടുത്തെ കിച്ചൺ, അടിപൊളി കിച്ചൺ കേട്ടോ. അമ്മ രാവിലെ ഇന്ന് ഇവിടെ ചോറും ഉരുളക്കിഴങ്ങ് ഉപ്പേരിയൊക്കെ വെച്ചു ചേച്ചീൻ്റെ പിള്ളേർക്ക് കൊടുത്ത് വിടാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇങ്ങനെ ഇതായി ഒരു ബാൽക്കണി ഉണ്ട്. എല്ലാം കൊണ്ടും നല്ല അടിപൊളിയാണ്. ചക്കരയ്ക്ക് ഇഷ്ടമായില്ലടി? ചക്കരയ്ക്ക് കോഴിക്കോട് ഫ്ലാറ്റിനേക്കാൾ ഇത് ഇഷ്ടമായി എന്നാണ് ചക്കര പറയുന്നത്. എല്ലാം ഉണ്ട്, എല്ലാ സൗകര്യങ്ങളുമുള്ളൊരു ഫ്ലാറ്റ്.
ദേ രണ്ട് ബെഡ്റൂം ഉണ്ട്. ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജസ് എന്ന് വെച്ചാൽ ചേച്ചീന്റെ ക്വാർട്ടേഴ്സിന്റെ ഓപ്പോസിറ്റ് തന്നെ ആയതുകൊണ്ട് പിള്ളേരെയൊക്കെ നമുക്ക് നോക്കാനും പിള്ളേരുടെ കൂടെ കളിക്കാനും ഒക്കെ സമയം കിട്ടും. നമ്മുടെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ ഇങ്ങനെ ഒരു മനസ്സിനെന്തോ മൂകതയായിരിക്കും. പിള്ളേരുടെ കൂടെ കളിക്കുമ്പോൾ അതൊക്കെ അങ്ങോട്ട് മാറി കിട്ടും. വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട്, എല്ലാം ഉണ്ട്. കണ്ട, ഇവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിനൊക്കെ ഭയങ്കര വിലയാന്ന് പറയുന്ന കേട്ടെ. നമുക്ക് എന്തായാലും വെറുതെ സെൻറ്റ് സ്ഥലത്തിന്റെ ഒന്നും ആവശ്യമില്ല. ചേച്ചീന്റെ ഹസ്ബൻഡ് എന്താ ചെയ്യുന്നതെന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. ചേച്ചീന്റെ ഹസ്ബൻഡ് ട്രഷറിയിൽ വർക്ക് ചെയ്യുക കേട്ടോ. ഇപ്പോൾ പ്രൊമോഷൻ ട്രാൻസ്ഫർ ആയിട്ടുണ്ട് തിരുവനന്തപുരത്തേക്ക്. ചേച്ചി ഇവിടെ ESI ഹോസ്പിറ്റലിൽ സ്റ്റാഫ് നേഴ്സാണ്. അവൾ BSc nursing, BSc microbiology, MSc psychiatric nursing കഴിഞ്ഞതാട്ടോ അവൾ. കണ്ടോ, നല്ല സ്ഥലമാണ് ഇത്. അതുപോലെ തന്നെ ഞാൻ ആ ഫാമിലി പ്ലാസ്റ്റിക്കിൽ നിന്ന് കുറച്ച് എനിക്ക് കൊണ്ടുപോകാനുള്ള കണ്ടെയ്നർ വാങ്ങിയത്. കാരണം എന്റെ വീട്ടിൽ നിന്ന് എപ്പോഴും ഓരോ സ്ഥലത്ത് പാഴ്സൽ കൊണ്ടുപോവേ. പാഴ്സൽ കൊണ്ടായാൽ പാത്രം തിരിച്ച് കിട്ടുമെന്ന ആശങ്ക ഇനി ഇത് വേണ്ട. കാരണം ഫ്ലാറ്റിൽ, സോറി, കോഴിക്കോട് ഫ്ലാറ്റിൽ എപ്പോഴും ഞാൻ കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഓഫീസിലേക്ക് കൊടുത്തു വിടും. പക്ഷേ കണ്ടെയ്നറുകൾ അധികം തിരിച്ച് കിട്ടാറില്ല എനിക്ക്. ഇത് ഓഫീസിലെ പിള്ളേർ കേൾക്കുന്നുണ്ടോ? കേൾക്കണം. എല്ലാം അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കൊക്കെ ആയി പോകും കേട്ടോ. ഇതാകുമ്പം തിരിച്ച് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് കണ്ടെയ്നറുകൾ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് സ്ഥിതിഗതികൾ. അപ്പം നമ്മൾ ഇറങ്ങട്ടെ കേട്ടോ. ഞാൻ ഇട്ടിരിക്കുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കോട്ടൺ ഡ്രസ്സാട്ടോ. പക്ഷെ അത് നരച്ചു പോയി, ഇട്ടിട്ടിട്ടിട്ട് നരച്ചു പോയി. ബാക്കിലൊക്കെ കണ്ടോ കളറ് പോയി. എന്നാലും കുഴപ്പമില്ല, നമ്മളിത് തന്നെ ഇടും. അപ്പോൾ എന്തായാലും നമ്മളിവിടെ നിന്ന് ഇറങ്ങട്ടെ കേട്ടോ. ഇനി അടുത്ത മീറ്റിംഗ് വരുമ്പോഴാണ് ഇനി നമ്മളിവിടെ വരിക. അതുവരെ ഇത് പൂട്ടിക്കിടക്കും, ആരുമില്ല. എന്റെ താലി കണ്ടോ, ഡയമണ്ടിന്റെ താലി. അപ്പോൾ ഞങ്ങളിതേ തിരിച്ചു പോകുകയാണ്. പാത്തു അങ്ങനെ തിരിച്ച് കോഴിക്കോടേക്ക്.
ആ വർത്തമാനം പറയും പാത്തുതാ. ഒരു ഹായ് പറ പാത്തു എല്ലാവർക്കും.
കോഴിക്കോട് പോയിട്ട് അവിടെ നിന്ന് വയനാട്, വയനാട് പോയിട്ട് പിന്നെ അങ്ങനെ അങ്ങനെ.
ഹായ് പറ.
ഹായ് പറ പാത്തു. Hi hi.
Hi.
ANNUS FOOD PATHിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇല്ല, അവിടെ അടുത്തത് സിന്ധു നിന്നുകൊണ്ടിരിക്കും. ഇവിടെ കൊണ്ട് പറയിപ്പിക്കണം, എന്നിട്ട് വേണം.
പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഇനി അടുത്ത സ്ഥലം നോക്കട്ടെ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പൊറോട്ട. വഴിയിൽ ഭരണി കണ്ട അമ്മ നിർത്തും. അത് അമ്മയുടെ വീക്ക്നെസ് ആണ്. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ, കണ്ണിമാങ്ങ ഭരണി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വണ്ടി നിർത്തരുതെന്ന്. 1000 1500 രൂപയൊക്കെയാണ് വില കേട്ടോ. കുഞ്ഞു ഭരണിക്കൊക്കെ എത്രയാ? 120. 120. വാങ്ങല്ലേ? അമ്മക്കിപ്പോ കണ്ണിമാങ്ങ സീസൺ ആയില്ലേ, കണ്ണിമാങ്ങ അച്ചാറിടാൻ വേണ്ടിട്ടാട്ടോ. ഇനി ഉണ്ട് ഇൻസ്റ്റ. പോകുന്ന വഴിക്ക് ചൂടിനെ ശമിപ്പിക്കാൻ നമ്മളിതേ എന്താ പെനി ഐസ് വാങ്ങി കഴിക്കാം. ഭയങ്കര ടേസ്റ്റാട്ടോ Penny ice candy.
Penny ice candy.
നിങ്ങൾ വാങ്ങി കഴിച്ചൊക്കെ നിങ്ങൾ ഇതിന് അഡിക്റ്റ് ആവും, ഉറപ്പാണ്. അത്രയും ടേസ്റ്റാണ്.
ഈ നമ്പറിൽ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയക്കും.
പ്രായം ഒരു തടസ്സമല്ല ഐസ് കഴിക്കാൻ. പെനി ഐസ് കഴിക്കാൻ പ്രായം ഒരു തടസ്സമല്ല.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല. ഈ നമ്പറിൽ അയച്ചാൽ.
ആ പാത്തു കാണുന്നു, പാത്തു കാണുന്നു.
അങ്ങനെ ഇതേ ഞങ്ങൾ കോഴിക്കോട് എത്താറായി. ഇതേ ലാൻഡ്മാർക്ക് ഫ്ലാറ്റ് ഇനി ഹൈലൈറ്റ് ആയാൽ നമ്മൾ എത്തിയിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാന്നൊക്കെ ഒരു തോന്നലുണ്ടേ വെറുതെ കേട്ടോ. നമുക്കിനി അവിടെ അപ്പോയിൻമെന്റ് ഉണ്ട്. നമ്മൾ വെറും പുലികൾ. അവിടെ ഒരാൾ ഒളിച്ചിരിപ്പുണ്ട്. ഒളിച്ചിരിക്കുന്ന ആളുടെ കണ്ടുപിടിക്കാമോ ആരാന്ന്? ഈ ഒളിച്ചിരിക്കുന്ന ആളുടെ പേരൊന്ന് കമന്റ് ചെയ്യാവോ? നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. ഇതിവിടെ ഞാനൊരു ഡീസന്റ് കുട്ടി കുഞ്ഞുമാവ കിടന്നുറങ്ങുന്നു. എൻ്റെ ദൈവമേ, നമ്മൾ ഐസ് തിന്നുമ്പോഴൊക്കെ ഒരു സ്വൈര്യം തന്നിട്ടില്ല. ഇങ്ങനെ ഞാൻ പറഞ്ഞു, എടി നീ അവിടെ കിടന്ന് ചപ്പുമ്പോ നമ്മക്കത് തരുന്നില്ലല്ലോ, പിന്നെ നമ്മളെന്തിനാ ചപ്പുമ്പോ നീ ആക്കുന്നേന്ന് ചോദിച്ചു. ഒരാൾ വലിയ ഉള്ളിയാ, കുറെ ഭരണിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. നോക്കാം, ഭരണിയിൽ ഇനി എന്നെ അടുത്ത് ഉപ്പിലിടുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നോക്കാം. അപ്പൊ നമ്മളിങ്ങനെ എത്താറായി. ഉച്ചയ്ക്ക് ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചില്ല.
പിന്നെ ഉച്ചക്കത്തെ ഫുഡ് രാവിലെ 12 മണിക്കല്ലേ കഴിച്ചത്?
എന്താ ഇപ്പൊ രാവിലെ എന്താ കഴിച്ചത്?
12, 10:30, 10:30-ക്ക്.
10, 11 മണി.
ചക്കരെ തിന്നുന്ന ഭക്ഷണത്തിന് കണക്ക് പറയാൻ തുടങ്ങിയാൽ ശരിയാവൂല കേട്ടോ. ഞാൻ തിന്നുന്ന ഭക്ഷണത്തിന് വരെ ഇവള് കണക്ക് പറയാൻ തുടങ്ങി. തമ്നേൽ അതായിക്കോട്ടെ. ഞാൻ തിന്നുന്ന ഭക്ഷണത്തിന് വരെ ഇവൾ കണക്ക് പറയാൻ തുടങ്ങി തമ്നേൽ. പക്ഷെ തമ്നേൽ വീഡിയോ എടുക്കുമ്പോഴേക്കും ഞാൻ തമ്നേൽ എന്താ ഇടേണ്ടതെന്ന് മറന്നു. അതാണ് അവസ്ഥ. ഇനിയിപ്പോ നമുക്ക് റെസ്റ്റ് എടുക്കാൻ സമയമില്ല. നമ്മൾ നേരെ ഓഫീസിലേക്ക് പോകുന്നു. ഇനിയും അപ്പോയിന്റ്മെന്റ്, അത് കഴിഞ്ഞ് ഇനി നമ്മൾ റെസ്റ്റ് എടുക്കുന്നു. ഓക്കെ, നിങ്ങളുടെയൊക്കെ ജീവിതം എന്ത് സുഖം. നിങ്ങൾക്കിങ്ങനെ വിലസി നടക്കാം. നമ്മൾക്ക് ഉത്തരവാദിത്തങ്ങളായി, ബാധ്യതകളായി, എല്ലായി. എന്തിൻ്റെ കേടായിരുന്നു. അങ്ങനെ ഇതേ ഞങ്ങൾ നേരെ ഓഫീസിലേക്ക് വന്നിരിക്കുകയാണ്. എല്ലാവരും ഓടുന്നു, എല്ലാവരും ഓടുന്നു. എന്നെ സമ്മതിക്കണം പറ. ഞാൻ എറണാകുളത്ത് നിന്ന് നേരെ കോഴിക്കോട് അപ്പോയിന്റ്മെന്റ്.
പിന്നെ ചേച്ചി ആരെ മുത്തല്ലേ?
ഹലോ, എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ? അടിപൊളിയാണോ? ഒരു എനർജി ഇല്ലല്ലോ, വൈകുന്നേരം ആയതുകൊണ്ടാ. എനർജി ആണാ? സെറ്റാണാ? ഒരാളോട് വിളിച്ചിരിക്കുക. മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചക്കര ഇവിടുത്തെ ലൈറ്റ് വന്നിട്ട് മുത്തേ വീട്ടിലെത്തി. ഇനി കൊച്ചിനെ നോട്ടാട്ടോ. എൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ചക്കര ഇവിടുത്തെ ലൈറ്റ് ഇട് കുഞ്ഞാവേ. നോക്ക്, പകല് മുഴുവൻ യാത്ര, പിന്നെ മീറ്റിംഗ്, അപ്പോയിൻമെന്റ്, വൈകുന്നേരം ആകുമ്പം ദേ ഇതിനെ നോക്കല്. എൻ്റെ ഒരു ജീവിതത്തിൻ്റെ കഥ കഴിഞ്ഞില്ലേ പാത്തു? ഇതിനെ നോക്കുന്ന മാത്രം എൻ്റെ ഒരു സന്തോഷമുള്ള ജോലി, എൻ്റെ സന്തോഷമുള്ള ജോലി. അച്ചൂടി മണി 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 മുത്തേ മണി മുത്തേ. മുഖത്തൊന്നും ഉമ്മ വെക്കരുത് കേട്ടോ. സത്യത്തിൽ നമ്മൾ ഓരോ യാത്ര ചെയ്തൊക്കെ കഴിഞ്ഞ് വരുന്നല്ലേ, മക്കൾക്ക് അസുഖം വരും. അങ്ങനെയൊക്കെയാണ് സ്ഥിതി. നല്ലോണം ക്ഷീണിച്ച് ഇനി അമ്മ ബജി ആ ചവിട്ട് ചവിട്ടി ഇവളെന്നെ ഇവിടെ നിന്ന് ചവിട്ടി ഓടിക്കും. തമ്നേൽ അത് കൊടുത്താലോ? ഇവളെന്നെ ചവിട്ടി ഓടിക്കുന്നു. തമ്നേല് ഇവളെന്നെ ചവിട്ടി ഓടിക്കുന്നു. ചക്കരെ ബജ്ജി ഉണ്ടാക്കാൻ പോവാ ഞങ്ങൾ. ബജ്ജി നല്ല ക്ഷീണം കേട്ടോ. മീറ്റിങ്ങും ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇനി ഞങ്ങൾ ബജിപ്പൊടി ഉണ്ട്. ബജിപ്പൊടി എടുത്ത് കുഴച്ച്, എടി എനിക്ക് കുറച്ച് തണുത്ത വെള്ളം, എന്നിട്ട് ബജ്ജി ഉണ്ടാക്കി നമ്മൾ തിന്നാൻ പോവാണ്. ബാത്തു ബാത്തു. ഇതൊക്കെ ചക്കര വന്ന ശേഷം എന്നോട് സ്നേഹം കുറഞ്ഞു. അങ്ങനെ എൻ്റെ അമ്മ നല്ല കഞ്ഞി ഉണ്ടാക്കി. കഞ്ഞിയും കഴിഞ്ഞ ദിവസം ഞങ്ങൾ മീൻ വറുത്ത ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. എനിക്ക് മീൻ വറുത്തൊന്നും ഫ്രിഡ്ജിൽ വെക്കുന്നത് സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ നോ വേ. പിന്നെ ഇത്തിരി ബീഫ് ഫ്രൈ ഉണ്ട്, തൈര്, കടച്ചക്കയും കൂട്ടി ഞങ്ങൾ തിന്നുകയാണ് കേട്ടോ.
ഞാനിങ്ങനൊരു ശ്രമം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ വർക്കൗട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എന്താവും എന്തോന്ന് അറിയില്ല, നോക്കാം നമുക്ക്. എനിക്ക് ഭക്ഷണം കഴിക്കാതെ തടി കുറയ്ക്കുന്നതിനെ പറ്റി ചിന്തിക്കാനേ പറ്റില്ല.
വീഡിയോ എടുക്കാട്ടോ.
എനിക്ക് ഭക്ഷണവും കഴിക്കണം, എന്നിട്ട് തടി ഇത്തിരി കുറയ്ക്കുകയും വേണം. എൻ്റെ മോളാണ് അതിനുള്ള എൻ്റെ മോട്ടിവേഷൻ എന്ന് പറയുന്നത്. കാണാം നമുക്ക്.
സിമ്പിൾ സാധനമൊക്കെ അതൊക്കെ.
വൈകുന്നേരം ആയപ്പോൾ എനിക്ക് എൻ്റെ മോള് ബജ്ജി ഉണ്ടാക്കി തരികയാണ് കേട്ടോ. അമ്മയാണ് എൻ്റെ മോക്ക് ഈ ബജ്ജി ഉണ്ടാക്കലൊക്കെ പഠിപ്പിച്ചു കൊടുത്തത്.
തീർച്ചയായിട്ടും അവരുടെ വയസ്സുകാലത്ത് നമുക്ക് ഉണ്ടാക്കി തിന്നാം.
അതെ, സമ്പത്ത് കാലത്ത് കാപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാ പത്ത് തിന്നാ.
അത് പറഞ്ഞിട്ട് കാര്യമല്ല.
അതന്നെ ഞാൻ സമ്പത്ത് കാലത്ത് വെച്ച സാധനമാണ്.
എല്ലാ കാലവും എന്നെ ഈ നട്ട വിത്ത് ഉപകരിച്ച് എനിക്ക്.
ഇത് ഭക്തി വേറെ കുട്ടികൾ കാണണ്ട. ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ മറന്നുപോയി. അപ്പം ഞാൻ 2-3 ദിവസം കഴിഞ്ഞ് എടപ്പെട്ടി വീട്ടിലെത്തിയിട്ട് ഇവിടെ നിന്നാണ് കേട്ടോ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പം അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from ANNUS. ഇപ്പം തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കും. ഞാൻ ഡെയിലി വ്ലോഗ് ഇടുന്നുണ്ട്, എനിക്ക് തോന്നുന്ന സമയത്തൊക്കെ ഇടുന്നതെന്ന് മാത്രം. ഓക്കെ, എന്നാലും thank you for watching. Bye bye.